എന്നുള്ളൊരു കൺസെപ്റ്റ് നമുക്ക് ട്രെയിലറിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇത് നമ്മൾ രഞ്ജിത്ത് സിനിമകളിൽ തന്നെ പല ആവർത്തി കണ്ടിട്ടുമുണ്ട്. ജയ് ഗണേഷിൽ അത് വ്യത്യസ്തപ്പെടുത്താനാണോ അയാളെ ഡിഫറെന്റ്ലി ഏബിൾഡ് ആക്കാന്ന് ചിന്തിച്ചത്?
ജയ് ഗണേഷിന്റെ ഒരു കോർ തോട്ട് എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് നാൾ മുമ്പ് മനസ്സിലുണ്ടായിരുന്ന ഒരു കഥയാണ്, ഒരു 2012 ആ സമയത്തൊക്കെ. അപ്പൊ അന്ന് തന്നെ അതൊരു നല്ലൊരു കൊമേഴ്ഷ്യൽ സിനിമയാവാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ അത് ഷൂട്ട് ചെയ്യാൻ എന്തോ ഒരു എക്സൈറ്റ്മെന്റ് ലാക്കിംഗ് ഉണ്ടായിരുന്നു. ആ എക്സൈറ്റ്മെന്റ് കിട്ടിയത് ഈ വീൽ ചെയറിലെ ആൾ വന്നപ്പോഴാണ്. അതും again it is coincidental, because ഞാൻ ഈ ഒരു സിനിമ ചെയ്യാൻ തീരുമാനിച്ച് ഇങ്ങനെ രണ്ട് മൂന്ന് കഥകൾ ആലോചിച്ചിരുന്ന സമയത്ത് ഞാൻ രാവിലെ എന്നും ജിമ്മിൽ പോകുന്ന വഴിക്ക് ആക്സിഡന്റലി ഒരു വീൽ ചെയറിലെ ആളെ കാണുകയായിരുന്നു. അപ്പോൾ പുള്ളി നമ്മൾ സാധാരണ കാണുന്ന ആളെ പോലെയല്ല, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര പ്ലസന്റ് ആണ്, ഭയങ്കര സോഷ്യലാണ്. അപ്പം ഞാൻ റെഗുലർലി ഡെയിലി ആളെ കാണാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ ഇയാളെ വീൽ ചെയറിലാക്കിയാൽ എങ്ങനെയുണ്ടാവും. അപ്പോൾ തോട്ട് തന്നെ പേടിപ്പിക്കുന്നതായിരുന്നു, because ഇതൊരു പ്രോപ്പർ ഹീറോ ആണ് ഇതിൽ. അപ്പോൾ അയാളെ വീൽ ചെയറിലാക്കി കഴിഞ്ഞാൽ ആ സീൻസൊക്കെ എങ്ങനെ ഷൂട്ട് ചെയ്യുമെന്ന് എനിക്ക് ഐഡിയ കിട്ടിയില്ല, പേടി തോന്നി. ആ പേടിയാണ് നമ്മുടെ എക്സൈറ്റ്മെന്റ്, ഒരു ചാലഞ്ച്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു മുഴുനീള ഒരു കമേഴ്ഷ്യൽ സിനിമയിൽ ഒരു ഹീറോ വീൽ ചെയറിലായിട്ടൊരു അങ്ങനത്തെ ഒരു ത്രില്ലർ സബ്ജക്റ്റ് ഒന്നും കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയിൽ വന്നില്ല. അപ്പോൾ it was exciting. അങ്ങനെയാണ് അത് ആലോചിക്കാൻ തുടങ്ങിയത്. പക്ഷേ പിന്നീട് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് ഈ വീൽ ചെയറിൽ ഒരാളുടെ ആക്ച്വൽ ലൈഫിലെ ഏറ്റവും ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ മുമ്പും സിനിമകൾ ചെയ്തിട്ടുണ്ട്, ഇപ്പം മേരിക്കുട്ടിയിലാണെങ്കിലും സൂസു സുധിയിലാണെങ്കിലും ഒക്കെ അതുണ്ടെങ്കിൽ പോലും വീൽ ചെയറിലെ ആൾക്കാരുടെ അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ സോഷ്യൽ അന്തരീക്ഷത്തിന്റെ വലിയൊരു കുഴപ്പമുണ്ട്, സോഷ്യൽ കണ്ടീഷനിങ്ങിന്റെ. ഇപ്പൊ ഒരുപക്ഷെ ഇതുപോലത്തെ ഒരു ഹോട്ടലിൽ പോലും അവർക്ക് വരാൻ എളുപ്പമല്ലാത്തൊരു സാഹചര്യമുണ്ട്. അപ്പൊ അവർക്കൊരു പബ്ലിക് ട്രാൻസ്പോർട്ട് ബുദ്ധിമുട്ടാണ്, ഒരു സിനിമാ തിയേറ്ററിൽ പോയിട്ടൊരു സിനിമ കാണാൻ ബുദ്ധിമുട്ടാണ്, അവരുടെ ലൈഫ് അതുകൊണ്ട് തന്നെ വളരെ എക്സ്പെൻസീവ് ആണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സാമൂഹ്യ അന്തരീക്ഷമുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു വീൽ ചെയറിലോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും രീതിയിലുള്ള സ്പെഷ്യൽ എബിലിറ്റി ഉള്ള ഒരാളെ കാണുമ്പോൾ നമ്മൾ സിമ്പതിയോട് കൂടിയാണ് അവരെ എവിടെയെങ്കിലും നമ്മുടെ മനസ്സിലതുണ്ടെങ്കിൽ we have not grown as a society എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഈക്വലായിട്ട് അവരെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് നമ്മൾ വളരണം എന്നൊരു തോന്നൽ കൂടി ഈ സിനിമയുടെ പ്രോസസ്സിൽ എനിക്കുണ്ടായെന്നുള്ളതാണ്.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.